മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫ് കൊണ്ട് അല്ലാഹുവേ ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാഹ്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ കൊടുക്കണേ അല്ലാഹ്, പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾക്ക് നൽകപ്പെട്ട ഞങ്ങളുടെ മക്കളെ നീ ദീനിന് ഉപകാരമുള്ള ആഖിറത്തിന് ഉപകാരമുള്ള മക്കളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്. മാതാപിതാക്കളെ തെറി പറയുന്ന അവരെ ആക്ഷേപിക്കുന്നവർക്കെതിരെ കത്തിയോങ്ങുന്ന വാളോങ്ങുന്ന മക്കളെ തൊട്ട് കാക്കണേ അല്ലാഹ്. MDMAയുടെയും കഞ്ചാവിന്റെയും അടിമകളായി പോകുന്ന മക്കളെ തൊട്ട് ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാഹ്. ഏതെങ്കിലും അല്ലാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ബറക്കത്തുകൊണ്ട് അല്ലാഹു നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാഹ്, നീ സ്വലാഹിയത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വീടെന്ന സ്വപ്നത്തിന് വേണ്ടി ഒരുപാട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, വീടിന് കുറ്റിയടിച്ചവരുണ്ട്, പണി തുടങ്ങിയവരുണ്ട്, പൂർത്തീകരിക്കാൻ കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാഹു ഏത് വിധമായാലും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മക്കൾ ഇവിടെ പാടിയ പാട്ടിന്റെയും മത് കീർത്തനത്തിന്റെയും മൗലിദിന്റെയും ബറക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുസൂരി റഹിമഹുല്ലാഹ് തങ്ങളുടെ ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു പണി പൂർത്തീകരിക്കാനുള്ള വഴികൾ ഒരുക്കണേ അല്ലാഹ്. നിന്റെ ഖജാനയിൽ നിന്ന് അല്ലാഹുവേ, ആ ഖജാനയിൽ നിന്ന് പടച്ചോനെ നീ വിശാലത നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, സ്വദഖ നൽകിയവരുണ്ട്, നന്മ എന്ന ഗ്രൂപ്പിന്റെ ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് സംഘടനക്കാർ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർ പടച്ചോനെ ഈ മജ്ലിസിലേക്കും അല്ലാഹുവേ സമ്മാനങ്ങളിലേക്ക് ഒരുപാട് ഫണ്ടുകൾ നൽകിയവരുണ്ട്. പടച്ചോനെ എല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. പലരും മൺമറഞ്ഞു പോയ തൻ്റെ മാതാപിതാക്കളുടെ പേരിൽ നൽകിയവരുണ്ട്, തൻ്റെ മക്കളുടെ പേരിൽ നൽകിയവരുണ്ട് അല്ലാഹ്. അവരുടെ പേരിൽ പായസമടക്കം കൊടുത്തവരുണ്ട് അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആന്റെ മഹത്വം അവരുടെ അർവാഹിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാഹ്. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹുവേ ഞങ്ങൾക്കും അവർക്കും ഒരുമിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളും കടക്കാരാണ്, ഭീമമായ സംഖ്യകളുടെ കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാഹ്. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നിങ്ങളുടെ ഹക്ക് കൊണ്ട് എല്ലാ കടങ്ങൾ വീടാൻ വഴിയൊരുക്കണേ അല്ലാഹ്.
എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുപാട് പ്രായമുള്ള ഉസ്താദുമാർ ഈ ദീനിന് വേണ്ടി മദ്രസക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഒരുപാട് ഉസ്താദുമാർ ഖിദ്മ ചെയ്യുന്നുണ്ട്. പടച്ചോനെ, ദീർഘായുസ്സും ആഫിയത്തും അവർക്കും ഞങ്ങൾക്കും ഏകണേ അല്ലാ. അല്ലാഹു, ഇതുപോലെ ഒരുപാട് സേവനം ചെയ്തു പോയ അല്ലാഹു, അവർക്ക് എല്ലാം നീ ഖൈർ കൊടുക്കണേ അല്ലാ. കമ്മിറ്റി ഭാരവാഹികളുണ്ട് അല്ലാഹുവേ, അതുപോലെ തന്നെ ഇതിന് വേണ്ടി സഹായം നൽകിയവർ അല്ലാഹു, ഇതിന്റെ ഓപ്പറേറ്റ് സിസ്റ്റം നടത്തുന്നവരടക്കം അല്ലാ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. പടച്ചോനെ, ഈ നാട്ടിൽ നിന്റെ ഇസ്സത്തും അഭിമാനവും ഒരുമയും നൽകണേ അല്ലാ. സഹോദര സമുദായക്കാരുടെ ഇടയിൽ അല്ലാഹുവേ മമതയും സ്നേഹവും നൽകണേ അല്ലാ. സാഹോദര്യവും ഐക്യവും കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പാവപ്പെട്ട ഫലസ്തീനി.